അങ്ങനെ ഞങ്ങൾ കണ്ണൂരിലേക്ക് പോവുകയാണ്. കണ്ണൂരിൽ രാത്രി 10 മണിക്കാണ് ട്രെയിന്. ഒരു ചെറിയൊരു ആവശ്യമുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ 10 മണിക്കാണ് ട്രെയിൻ. നമ്മൾ കുറച്ച് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തിയും കുറുമക്കറിയും കഴിച്ചു. ഞാൻ ഡയറ്റ് ആയതുകൊണ്ടാണ് ചപ്പാത്തിയിൽ ഒതുക്കിയത്, കാരണം എനിക്ക് ചപ്പാത്തി ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പിന്നെ ഞാൻ ചപ്പാത്തി കഴിക്കുന്നത് കൊണ്ട് തന്നെ വൈശും കൂടി പറഞ്ഞു എനിക്കും ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ട് അവനും ചപ്പാത്തി തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറുമക്കറി അത്ര വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, കാരണം അവർ ഉച്ചയ്ക്ക് എന്തോ വെച്ച കറിയാണെന്ന് തോന്നുന്നു. പിന്നെ ഞാനൊരു ഗ്ലാസ് പാലും കൂടി കുടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചായയും പാലും ചപ്പാത്തിയും കുറുമക്കറിയൊക്കെ കഴിച്ചിട്ട് പോവുകയാണേ. 10 മണിക്ക് ട്രെയിൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ 9 മണി ആയിട്ടുണ്ടായിരുന്നു അവിടെ എത്തിയപ്പോൾ. അപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയപ്പോഴേക്കും ഏകദേശം ട്രെയിനിലൊക്കെ ആൾക്കാർ ഫുള്ളായിട്ടുണ്ടായിരുന്നു. നാട്ടിലേക്ക് പോകാൻ പെട്ടെന്ന് തീരുമാനിച്ചതുകൊണ്ട് നമുക്ക് ബുക്കിംഗ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളൊരു ജനറൽ ടിക്കറ്റ് എടുത്തിട്ടാണ് പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ ഫില്ലായിട്ടുണ്ടായിരുന്നു അവിടെ. നമ്മളിത് ഓടിക്കൊണ്ടിരിക്കുകയാണ് ട്രെയിനിന് വേണ്ടിയിട്ട്. വൈശാണെ അപ്പുറത്ത് കൂടി ടിക്കറ്റ് എടുത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിത് ഉറങ്ങി എണീച്ച് രാവിലെ ആയപ്പോൾ ഇതേ തലശ്ശേരി എത്തിയിട്ടുണ്ട്. തലശ്ശേരി എത്തിയപ്പോൾ നമ്മൾ നാട്ടിലെത്തുമ്പോഴേക്കും നമുക്ക് ഒരു ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. ഭയങ്കര രസമാണ് നമ്മളെ നാട്ടിലേക്ക് പോകുമ്പോൾ. രാവിലെ ആയപ്പോഴാണ് നോക്കിയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴ പെയ്ത് എല്ലായിടത്തും വെള്ളം കയറിയ ഒരു അവസ്ഥയായിരുന്നു. ഈ ഒരു അവസ്ഥയിലും മഴ പെയ്യുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ച് ഞാനിങ്ങനെ ഇരിക്കില്ലായിരുന്നു. പിന്നെ നമ്മളിത് കണ്ണൂരെത്തിയിട്ടുണ്ട്. കണ്ണൂരെത്തി നമ്മൾ ഫ്രഷായിട്ട് ഇനി നേരെ ചായ കുടിക്കാൻ പോകണം. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ചായക്കടയിലാണ് എന്നും പോകുന്നത്. അവിടെ കല്ലുമ്മക്കായ കിട്ടും. അവിടെ കല്ലുമ്മക്കായ്ക്ക് നോക്കിയപ്പോൾ അവിടെ കല്ലുമ്മക്കായ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ചായയും ചെറുതായിട്ട് ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് അമ്മ പറയുന്നത് ഇന്ന് മകമാണ്, ലാസ്റ്റ് ഡേ ആണ്, പൂവിടണം എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇത്ര നാൾ ഇട്ടില്ലല്ലോ, അപ്പോൾ ഇപ്രാവശ്യം ഞാൻ തന്നെ ലാസ്റ്റ് പൂവൊക്കെ ഇടാമെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് പൂവൊക്കെ പറിക്കുന്നുണ്ട്. പിന്നെ വൈഷു ഉണ്ടായിരുന്നു പൂവ് പറിക്കാൻ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കങ്ങനെ പൂവിടുന്നതൊന്നും അത്ര ഇഷ്ടമല്ല. പക്ഷേ എന്തോന്നറിയില്ല, ഇന്ന് ലാസ്റ്റ് ഡേ ആണെന്ന് മകം ആണ്, ഇനി അടുത്ത കൊല്ലം ഓണം കഴിഞ്ഞുള്ള ആ ഒരു 5-8 ദിവസം ഈ ഒരു പൂക്കളം വീണ്ടും നമുക്കിടണേ. ഇതെല്ലാ നാടുകളിലും ഇല്ല, വൈശുവിൻ്റെ നാട്ടിലൊന്നുമില്ല, നമ്മളെ നാട്ടിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഏതൊക്കെയോ നാടുകളിലുണ്ട്. പിന്നെ കാട്ടിൽ വളരുന്നൊരു ചെറിയൊരു പച്ച കളറിലുള്ളൊരു ചെടിയാണ്, ശീബോധി എന്നാണ് അതിൻ്റെ പേര്. അത് കൂട്ടിയിട്ടാണ് ഇടേണ്ടത്. ഓണം കഴിഞ്ഞുള്ള മകം വരെയാണ് ഈ പൂവിടുന്നത് അറിയില്ല.
ഐതിഹ്യം എന്താന്ന് ചോദിച്ചാൽ നമ്മൾ
ഇതെൻ്റെ അച്ഛൻ്റെ തറവാട്ടിൽ വെച്ചതാണ്, കഞ്ഞിയൊക്കെ വെച്ചിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഓ, ആ പൊട്ടിക്കുവാ.
ആടെ വെക്കണ്ട സ്ഥലാന്ന്.
ഇരിക്കാൻ പറ്റൂല, ഒച്ചയാക്കാൻ പറ്റൂല. ഇത് അപ്പൂസിൻ്റെ പുതിയ ഗിറ്റാറാണ്. അപ്പോൾ അവൻ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവൻ ഇപ്പുറത്തേക്ക് വന്നപ്പോൾ കൊണ്ടുവന്ന് കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ അതിനെക്കൊണ്ട് വൈശു കുറേ ഷോ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനാണെങ്കിൽ അത് കൊടുത്തപ്പോൾ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ എവിടേക്കോ എന്തൊക്കെയോ പിടിച്ച് ഞെക്കിയിട്ട് സൗണ്ടൊന്നും വരുന്നില്ലല്ലോ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ചെക്കനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്ത് സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇവനിതേ ഗെയിമൊക്കെ മാറ്റി, ഇതേ ഫോണൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ഗിറ്റാറിൻ്റെ മേലെയാണ് കളി. അപ്പം എന്തായാലും അവന് ഗെയിമൊക്കെ കളിക്കാതിരുന്നപ്പോൾ തന്നെ അവന് നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.